ഗസയിലെ യെല്ലോ ലൈൻ അതിർത്തി രേഖയാക്കുമെന്ന് ഇസ്രായേൽ. ഈ മേഖലയിൽ നിന്ന് തിരിച്ചു പോയിട്ടില്ലെങ്കിൽ തങ്ങൾ ആക്രമിക്കുമെന്ന് തുർക്കിയും പറഞ്ഞു. ഇതോടെ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം വലിയ സങ്കീർണമായിരിക്കുന്ന രീതിയിലേക്ക് എത്താനുള്ള സാധ്യതയും അതോടൊപ്പം ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ ഇനി ഗസക്ക് നേരെ ആക്രമണം നടത്തുന്ന രീതി ഉണ്ടായാൽ തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ ഇടപെടാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഈജിപ്തിൽ വെച്ച് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. ആ വ്യവസ്ഥ പ്രകാരം ഇസ്രായേലിൻ്റെ സൈന്യം ഗസയുടെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് മേഖലയിലേക്ക് ഒതുങ്ങിക്കൂടുന്നു. ഒരു യെല്ലോ ലൈൻ വരച്ചുകൊണ്ടാണ് ആ മേഖലയിൽ അവർക്ക് ഒതുങ്ങിക്കൂടാൻ വേണ്ടി കണ്ട് തീരുമാനിച്ചത്. എന്നാൽ പിന്നീടുള്ള കണക്ക് പ്രകാരം ഗസയുടെ 53% ഭാഗത്തും ഈ പറയപ്പെട്ട യെല്ലോ രേഖ വരച്ചുകൊണ്ട് ഇസ്രായേൽ കൈവശപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. 47% മാത്രമാണ് ഗസയുടെ ഭരണ സംവിധാനമായ രീതിയിൽ ഇപ്പോൾ ഹമാസിൻ്റെ നിയന്ത്രണത്തിലുള്ളത് എന്നും പറയുന്നു. സർവ്വ മേഖലയിലും ഫലസ്തീനികൾ ഉണ്ട് എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. 53% ഭാഗത്തും യെല്ലോ ലൈൻ വരച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ അകത്തളങ്ങളിലെല്ലാം ഫലസ്തീനികൾ ഇപ്പോൾ ജീവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ 22 ലക്ഷത്തോളം ഫലസ്തീനികൾ ഗസയുടെ ആ ഇടുങ്ങിയ പ്രദേശത്തുണ്ട്. അഥവാ 41 കിലോമീറ്റർ നീളവും 6 മുതൽ 12 കിലോമീറ്റർ വരെ വീതിയുമുള്ള ഒരു ഇടുങ്ങിയ ചെറിയൊരു പ്രദേശമാണ് ഗസ എന്ന് പറയുന്നത്. ആ പ്രദേശത്താണ് ഈ പറയപ്പെട്ട 22.5 ലക്ഷത്തോളം പാലസ്തീനികൾ ജീവിക്കുന്നത്. അവിടെയാണ് 53% ഭാഗം യെല്ലോ രേഖ വരച്ചുകൊണ്ട് ഇസ്രായേൽ കൈവശപ്പെടുത്തിയിരിക്കുന്നത്. ഈ രേഖയിലുള്ള പ്രദേശങ്ങൾ വിട്ടു നൽകില്ലെന്ന് എങ്ങനെ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ റഷ്യ പറയുന്ന അതേ നിലപാടാണ് ഇപ്പോൾ പാലസ്തീനുമായിട്ട് ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത് എന്ന് ചുരുക്കം. പിടിച്ചെടുക്കപ്പെട്ട പ്രദേശങ്ങൾ അല്ലെ തങ്ങളുടെ നിയന്ത്രിതമായിരിക്കുന്ന മേഖലയുള്ള പ്രദേശങ്ങളിൽ നിന്ന് തങ്ങൾ വിട്ടൊഴിയില്ലെന്നും തങ്ങളുടെ ഭാഗത്തേക്ക് അത് കൂട്ടിച്ചേർക്കും എന്ന തരത്തിലാണ്. ഗസയെ സംബന്ധിച്ചിടത്തോളം ചുറ്റുഭാഗവും ഇസ്രായേലാണ്. ഒരു ഭാഗത്ത് ഈ മെഡിറ്ററേനിയൻ കടലാണ്. മെഡിറ്ററേനിയൻ കടലിൻ്റെ നിയന്ത്രണം ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ്. അഥവാ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ ഏറെക്കുറെ ഒരു വാതിൽ പൊളിയുടെ ഒരു ഭാഗം ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഇസ്രായേലാണ് എന്ന് ചുരുക്കം. അത് റഫ അതിർത്തിയുടെ മേഖലകളിൽ ഗസയിൽ നിന്ന് ഈജിപ്തിലേക്ക് ഡയറക്റ്റായിട്ട് പോകാനുള്ള ഒരു ഇടനാഴിയായിട്ടാണ് ഈ വാതിലിനെ പറയുന്നത്. റഫ അതിർത്തിയിൽ രണ്ട് ഭാഗമാണുള്ളത്. ഒന്ന് ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള പാതയായിട്ടുള്ള കോറിഡോറാണ്. മറ്റൊന്ന് പറയുന്നത് വാഹനങ്ങൾ സഞ്ചരിക്കാനുള്ള പാതയാണ്. വാഹനങ്ങൾ സഞ്ചരിക്കാനുള്ള പാത എന്ന് പറഞ്ഞാൽ ഗസയും ഈ ഇസ്രായേലും തമ്മിലുള്ള അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്. ആളുകൾ സഞ്ചരിക്കാനുള്ള പാത എന്ന് പറഞ്ഞാൽ ഗസയും ഈജിപ്തും അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്. എന്നാൽ ഈജിപ്തും ഗസയും അതിർത്തി പങ്കിടുന്ന പ്രദേശത്തിൻ്റെ നിയന്ത്രണം നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ്. അവരുടെ അനുവാദമില്ലാതെ പോകാൻ വേണ്ടി സാധിക്കില്ല എന്ന് ചുരുക്കം. അപ്പോൾ ഈ മേഖല അങ്ങനെ വളഞ്ഞിരിക്കുന്ന സമയത്ത് 53% എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ പകുതിയോളമായി. 22 ലക്ഷം ആളുകൾ പിന്നീട് എവിടെ നിൽക്കണമെന്ന് എന്ന് വെച്ചാൽ 47% ഗസയുടെ ഭാഗങ്ങളിൽ, അഥവാ 41 കിലോമീറ്ററിൽ നിന്ന് ഏകദേശം 21 കിലോമീറ്റർ എന്ന് വെച്ചാൽ 19 കിലോമീറ്ററിൻ്റെ ചുറ്റളവിൽ ഈ പറയപ്പെട്ട 22 ലക്ഷത്തോളം ആളുകൾ നിൽക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. അങ്ങനെ ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ചുകൊണ്ട് ആദ്യമായി പ്രതികരിച്ചത് തുർക്കിയാണ്. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും ഇസ്രായേലുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു യുദ്ധ രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളതും പൂർണ്ണമായ രീതിയിൽ ഗസയുടെ ദേശത്തിൽ നിന്ന് വിട്ടുമാറുക എന്നുള്ളത് ഇസ്രായേൽ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അവിടെ അടക്കി ഭരിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന വിഷയമാണ് എന്ന് തുർക്കി പറഞ്ഞു. അത് അറബ് രാജ്യങ്ങൾ പറഞ്ഞു, മുസ്ലിം രാജ്യങ്ങൾ പറഞ്ഞു, ആഫ്രിക്ക പറഞ്ഞു, ഈ അമേരിക്കൻ ഐക്യനാടുകൾ പറഞ്ഞു, യൂറോപ്യൻ രാജ്യങ്ങൾ പറഞ്ഞു. എല്ലാ രാജ്യങ്ങളും ഒരേ രീതിയിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇനിയുള്ള അടുത്ത ചർച്ച 29-ാം തീയതി ഒന്നുകിൽ ന്യൂയോർക്കിൽ വെച്ച് അല്ലെങ്കിൽ ഖത്തറിൽ വെച്ച് ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ആ തീരുമാനത്തിൽ പ്രധാനമായി ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ ഇത് തന്നെയാണ്: ഗസയിൽ നിന്നുള്ള ഇസ്രായേൽ സൈന്യത്തിൻ്റെ പിന്മാറ്റം. അവർ മുമ്പ് ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർണ്ണമായിരിക്കുന്ന ബന്ദികൾ മോചിപ്പിച്ച് കഴിഞ്ഞു. മരണപ്പെട്ട ബന്ദികളിൽ നിന്ന് ഒരാളുടെ മൃതദേഹം മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. അതിനുവേണ്ടി വലിയ തെരച്ചിൽ നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. അതോടുകൂടി ആ മേഖല കരാർ വ്യവസ്ഥ പ്രകാരമുള്ള പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം അവസാനിച്ചു എന്ന് ചുരുക്കം. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് പൂർണ്ണമായിരിക്കുന്ന സൈന്യത്തിൻ്റെ പിന്മാറ്റമാണ്. ഇനി വേണമെങ്കിൽ ഗസയിലെ പുതിയ ഭരണ പരിഷ്കാരങ്ങൾ, പുതിയ അന്താരാഷ്ട്ര സൈനികരോ അല്ലെങ്കിൽ അറേബ്യൻ സൈനികരോ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടുത്ത ഘട്ടത്തിൽ ചർച്ച ചെയ്യണം എന്നുള്ളതാണ് തീരുമാനിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഭരണത്തിൽ നിന്ന് മാറി നിൽക്കാൻ തയ്യാറാണെന്ന് ഹമാസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ മറ്റൊരു കാര്യം കൂടി പറയുന്നു, പാലസ്തീനികളല്ലാതെ, ഗസക്കാരല്ലാതെ ഗസ ഭരിക്കാൻ വേണ്ടി വരാൻ പാടില്ല, വരേണ്ട കാര്യമില്ല, അത് തങ്ങൾ അംഗീകരിക്കില്ല. അപ്പോൾ മറ്റു ലോക രാജ്യങ്ങൾക്ക് അവരുടെ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് പരിരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സുരക്ഷ ഏർപ്പെടുത്തുന്നതിനോ തങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ഭരിക്കുക എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും കീഴിൽ ഒരു സംഘം ആളുകൾ ഭരിക്കുന്ന ഒരു സംവിധാനം ഇവിടെ പാടില്ല എന്ന് പറഞ്ഞതോടുകൂടി ഹമാസിൻ്റെ നയങ്ങളും നിലപാടുകളും ഒന്നുകൂടി ചർച്ചയിൽ വന്നിരിക്കുകയാണ്. അതിനനുസരിച്ച് നീക്കുപോക്കുകൾ ഉണ്ടാവാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഏത് യെല്ലോ ലൈൻ വരച്ചതുകൊണ്ടും കാര്യമില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഗസയിൽ തുടരുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഇപ്പം തന്നെ ഒരുപാട് മാനസിക വിഷയങ്ങളും വിഭ്രാന്തികളും ഒക്കെ സൈനികർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ചരിത്രത്തിൽ ഇന്ന് വരെ കാണാത്ത യുദ്ധത്തെ അഭിമുഖീകരിക്കാൻ വേണ്ടി സാധിക്കുന്നതിലുള്ള പ്രയാസങ്ങൾ എല്ലാ സൈനികരിലെ നല്ലൊരു ശതമാനവും സർക്കാരിനോടും സൈനിക മേധാവികളോടും പറഞ്ഞിട്ടുണ്ട് എന്ന റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അവസാനിക്കാത്ത യുദ്ധമുഖത്താണ് ഇപ്പോൾ ഉള്ളത്. 2 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിലാണുള്ളത്. അങ്ങനെ ഒരു അവസാനിക്കാത്തൊരു യുദ്ധമുഖത്ത് നിന്ന് എത്ര കാലം എന്ന് വെച്ചിട്ടാണ് ഈ യുദ്ധം ചെയ്യുക, എപ്പോഴാണ് മരിക്കുക എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. മരണപ്പെടുകയാണെങ്കിൽ തന്നെ ബോഡികൾ നാട്ടിലെത്തിക്കുവാൻ പറ്റുമോ എന്നുള്ളതും അറിയാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ സങ്കീർണമായിരിക്കുന്ന കുറേ വിഷയങ്ങൾ ഇതിനോടനുബന്ധിച്ചുണ്ട് എന്ന റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്.